അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് നേരെ ചാരുവിനെയും കൊണ്ടുവന്നിട്ട് നമ്മളിവിടുത്തെ കമ്പം അവിടെ നമ്മൾ ഇറങ്ങി. കമ്പത്ത് എന്തായാലും നിങ്ങൾക്കറിയാമല്ലോ എന്തായിരിക്കും ഉണ്ടാകും, മുന്തിരിങ്ങ. അപ്പം ഞങ്ങൾ മുന്തിരിങ്ങ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, എന്നാലും ഇപ്പം നിങ്ങളെ കാണിക്കാനായിട്ട് ഞങ്ങൾ ചുമ്മാ കയറിയതിൻ്റെ അകത്ത്. അപ്പോൾ ദേ നമുക്കതിലോട്ട് കയറിപ്പോകാം. ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട് അവിടെ. ഇവരൊക്കെ ചുമ്മാ ഇങ്ങനെ ട്രിപ്പ് ഇങ്ങനെ ചുമ്മാ ചെന്നൈയിൽ ഇവരെ ഇങ്ങനെ വന്നിട്ട് ഈ ഇവിടെ ഒരു ഗ്രൗണ്ട് പോലെ അവരെ ഒരു ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ബാക്ക് വശത്തായിട്ടാണ് നമ്മുടെ ഇത് മുന്തിരിത്തോട്ടം. അപ്പം നമ്മളങ്ങോട്ട് പോവാം. ദേ നമ്മുടെ മുന്തിരിത്തോട്ടത്തിലോട്ട് നമ്മുടെ അപ്പ കയറി പോവാണ്, ഞങ്ങളും പിന്നാലെ പോവാണ്. ഇവിടെ ഭയങ്കര ഈവനിങ് ടൈം നല്ല രസമാട്ടോ കാണാൻ. ദേ നോക്കു നോക്കു നോക്കു, നമ്മുടെ മുന്തിരിങ്ങ കിടക്കുന്നത് കണ്ടോ? പക്ഷെ അത് വലുതായിട്ടില്ല, ചെറുതായിട്ടാണ് കിടക്കുന്നത്. ശ്രീകുട്ടനാണെങ്കിൽ ഒരെണ്ണം പറിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുവാ. പക്ഷെ അവിടെ അതിൻ്റെ അകത്ത് അതിൻ്റെ ആൾ നിൽപ്പുണ്ട്. നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറ്റുമൊന്നുമില്ല. കയറ്റും, പക്ഷെ പറപ്പിക്കാനത് സമ്മതിക്കത്തില്ല. അപ്പോൾ ഞങ്ങളിതെല്ലാം ഇങ്ങനെ ചുമ്മാ കണ്ടുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോവായിരുന്നേ. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ പച്ച, ഇവിടെ ഒന്നുമില്ല. ഇതിൻ്റെ അകത്തോട്ടൊരു ഒത്തിരി ഇതുള്ളതാണ്. ഇതില്ലാത്തതാന്ന് തോന്നുന്നു. നമ്മൾ ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ അവിടെ ഇല്ലാത്തതാണ്. അത് കഴിയുമ്പോഴാണ് കുറേ ഉള്ളത്. അവിടെ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ എല്ലാം കുഞ്ഞിതാന്നേ ഉള്ളൂ. കുഞ്ഞിത്, ഒട്ടും വലിയ വലിയ ഒരു വലിപ്പമില്ല. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല സീനറി കാണാൻ, നല്ല ഭംഗിയുണ്ട് സ്ഥലമൊക്കെ കാണാൻ. എനിക്കെന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് സ്ഥലം. പിന്നെ ചാരു അമ്മയൊക്കെ അവിടെ ഫോട്ടോ എടുക്കുക. എനിക്കതിൻ്റെ അകത്തോട്ട് കയറണമെന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ അകത്തോട്ട് കയറാൻ പോവുക. നിങ്ങൾ ഞാൻ മുന്തിരിങ്ങ കാണിച്ചു തരുന്നുണ്ടോ? കുഞ്ഞു മുന്തിരിങ്ങ അത്. അതിൻ്റെ അകത്ത് ആൾക്കാരൊക്കെ മറ്റേ വൈനും ഇതും കൊണ്ടുള്ള സ്പെഷ്യൽ ഐറ്റങ്ങളൊക്കെ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതുകൊണ്ട് ഇതിൻ്റെ മോൾ വശമൊക്കെ കാണാൻ എന്ത് രസമല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ, തണുത്ത കാറ്റുണ്ടായിരുന്നു അവിടെ. അപ്പം നമുക്ക് അകത്തോട്ട് കയറി കണ്ടോ, മുന്തിരിങ്ങ എൻ്റെ തലയുടെ മുകളിൽ കിടക്കുന്നത് കണ്ടോ? പക്ഷെ നമുക്ക് ഇങ്ങനെ പുറമേന്ന് കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയാണ് പക്ഷെ കാണാൻ. പക്ഷെ അകത്തോട്ട് കയറിയത് കുഞ്ഞിതാണ്. ഇതുണ്ടോ, കുഞ്ഞിതാ അത്, ഒത്തിരി വലുപ്പം ഇല്ലാത്തതാണ്. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. എൻ്റെ അമ്മയും ചാരും കൂടെ പറിക്കണോ വേണ്ടെന്ന് ചിന്തിക്കുക. പിന്നെ പപ്പ പറഞ്ഞു അത് വലിയ ഗുണമില്ലാത്ത സാധനമാണെന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ ദേ ഞങ്ങൾ തിരിച്ചു പോവുക. ഞാൻ പറഞ്ഞു ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ പപ്പ പറഞ്ഞ് നമുക്ക് കമ്പത്ത് ഇഷ്ടം പോലെ ഇത് മാത്രമല്ല മുന്തിരിത്തോട്ടം ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് പപ്പ എന്നെ വിളിച്ചുകൊണ്ട് ഞങ്ങളങ്ങ് പോയി.